കണ്ടിട്ടാണെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറയും. നമുക്ക് ചില ചില ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കാതെ വിളിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഈ ആവേശത്തിന് ശേഷം ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടാവും.
ഒരുപാട് പേര് വിളിച്ചു.
ആവേശത്തിന് മുൻപ് വിളിച്ചവര് ഓർമ്മയുണ്ടോ? ഓക്കെ, ഒന്ന് വൈറസ് ആണെങ്കിലും ഇനി അല്ലെങ്കിൽ വേറൊരു പടം കണ്ടിട്ട് അമ്മ ചെയ്ത് നന്നായിട്ടുണ്ടായിരുന്നു.
ഒരേ ഒരേ ആൾക്കാരല്ല വിളിച്ചത്. ആവേശം കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് ഇവിടുന്ന് മാത്രമല്ല, എനിക്ക് പുറത്തുനിന്ന് വരെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്.
ഒരുപാട്
പുറം രാജ്യങ്ങളിൽ നിന്ന് പോലും മെസ്സഞ്ചറിലും ഒക്കെ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. കോളുകളാണെങ്കിലും അവിടത്തെയൊക്കെ മീഡിയ ഇതുപോലെ റേഡിയോ ജോക്കി നമ്മുടെ പോലെ അവിടുത്തെ ദുബായ് അങ്ങനത്തെ അവിടെ അങ്ങനെ അതൊക്കെ അതെ ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു.
ആ
പിന്നെ സിനിമയിൽ നിന്ന് തന്നെ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷം തരുന്ന കാര്യം തന്നെ.
അപ്പം ഇവർ ഇന്റർവ്യൂവില് പറഞ്ഞിട്ടുണ്ട് ദർശനയുടെ നെപ്പോ മമ്മിയാണ് മലയാളത്തിലെ എന്നുള്ളത്. അത് കേട്ടപ്പോ എന്ത് തോന്നി?
അത് ഞങ്ങൾ നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഇപ്പം ദർശനയ്ക്ക് വേണ്ടി ഞാൻ പറയുമോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ദർശനം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇത് ഞാനങ്ങനെ ഒരു ഓഡിഷൻ വന്നു, ഞാൻ ചെയ്തു. അവൾ അവളുടെ വഴിയിൽ അവൾ ചെയ്തു. രായേട്ടൻ രായേട്ടൻ്റെ വഴി ഓഡീഷന് പോയി. മറ്റേ ആൾക്ക് സിനിമ വേണ്ട എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ദർശ ഭാവനയ്ക്ക് നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ വേണമെങ്കിൽ പറയാം അത് അങ്ങനെയാണ്, പക്ഷേ ആ സിസ്റ്റർ എന്ന് പറയാം.
നെപ്പോ സിസ്റ്റർ
പക്ഷെ അല്ലാതെ ഞങ്ങൾ മൂന്ന് പേരും അപ്ന അപ്ന ഇപ്പോഴും ആണ്. ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല.
ഇടയില് നിങ്ങൾ ഈ ഇടയിൽ ആരാണ് ഫസ്റ്റ് ശരിക്കും സിനിമാ ഫീൽഡിലേക്ക് വന്നത്?
എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. കുറേ പേര് ചോദിച്ചു, അതാ എനിക്ക് എനിക്കറിയില്ല. ഞാൻ ഓൾറെഡി സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു. ദർശന സിനിമയിൽ വരുമ്പോഴും ഞാൻ സീരിയൽ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് അബ്രപ്റ്റായിട്ട് നിൽക്കുക ചെയ്തത്, പിന്നെ മഴവിൽ മനോരമയിൽ ഒരെണ്ണം.
ഓക്കെ,
അപ്പോൾ അത് പിന്നെ ഉണ്ടായില്ല. പിന്നെ ഒരുപാട് ഒരുപാടെണ്ണത്തിലേക്ക് വിളിച്ചു. എനിക്ക് പിന്നെ കുട്ടികൾക്കും യാതൊരു താല്പര്യവുമില്ല സീരിയൽ.
സീരിയല്
അന്ന് ആദ്യത്തെ ഒരു ഇതിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ഒരു കയറാൻ ഒരു വഴി എന്നുള്ള നിലയ്ക്ക് വിളിച്ചുടനെ ഓഡിഷന് പോയിട്ട് തന്നെയാണ് കിട്ടിയത്.
കിട്ടിയ.
അപ്പം നല്ല ക്യാരക്ടറായിരുന്നു.
അപ്പം ഭാവന ഫുൾ തിയേറ്റർ ആണ്. അപ്പം എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ട് നിനക്ക് സിനിമയിൽ ചെയ്തൂടെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ്
ഞാൻ ചോ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അവൾക്ക് ഓൺ the stage ഉള്ള ഇത് തന്നെയാണ് ഇഷ്ടം, നാടകം തന്നെയാണ് ഇഷ്ടം. ഇപ്പോൾ പറയുന്നുണ്ട് വല്ല മിന്നൽ മുരളിയൊക്കെ പോലത്തെ
സിനിമകൾ വന്നാൽ ചെയ്യാ യുണീക്ക് ആയിട്ടുള്ളത്?
ആ പ്രത്യേകതയുള്ള സംഭവങ്ങൾ എന്തെങ്കിലും. ആ അതെ, അങ്ങനത്തെ
കാരണം അതൊക്കെ എപ്പോഴും ആൾക്കാർ ഓർത്തിരിക്കുകയും കൂടെ ചെയ്യല്ലോ. അത് മാം ജ്യോതിഷം പഠിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിരുന്നു. അപ്പം അതിൻ്റെ ഒരു മോട്ടീവ് എന്തായിരുന്നു? ഒരു കൗതുകത്തിനാണോ അതോ
അല്ലല്ല, കൗതുകത്തിനല്ല. എനിക്ക് കുട്ടിക്കാലം തൊട്ടേ രണ്ട് കാര്യങ്ങളിൽ തന്നെയായിരുന്നു. ഈവൻ ഞങ്ങളുടെ കല്യാണം പോലും ഒരുപാട് പേരെ കണ്ടിട്ടാണ്
റെഡിയായി ജ്യോതിഷം
ആക്കി വെച്ചത്. അപ്പം അന്ന് തൊട്ടേ ഞാൻ വിചാരിച്ചു ഇവരൊക്കെ എങ്ങനെ ഇത് പറയുന്നത്, എന്തിൻ്റെ ബേസിലാണ്, ആ ഒരു ക്യൂരിയോസിറ്റി പണ്ടും ഉണ്ടായിരുന്നു എനിക്കിത്. ഇതെങ്ങനെയാണ് ഒന്നും കാണാതെ ഇവരെങ്ങനെ ഇത് പറയുന്നതെന്നുള്ളത് അതറിയാൻ വേണ്ടി തന്നെയാണ് അപ്പം ഞാൻ പഠിച്ചത്.
പറയുന്നത് പഠിച്ചത്?
പിന്നെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, അതെല്ലാം നമുക്ക് തന്നെത്താൻ അനലൈസ് ചെയ്തു. പക്ഷെ പിന്നെ മനസ്സിലായ നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ നോക്കുമ്പോൾ അതിന് പ്രത്യേകിച്ചൊരു കറക്റ്റ് ഇത് കിട്ടുന്നില്ല എന്നെനിക്ക് എനിക്ക് എപ്പോഴും എപ്പോഴൊരു ഫേവറിസം വരും നമ്മൾ നോക്കും. ഇപ്പം നമ്മളൊരു കബഡി എടുക്കുകയാണെങ്കിൽ പോലും ഈ സമയത്ത് ഏ നമുക്ക് കിട്ടാൻ പോകുന്ന രാശി ഏതാണ് നമ്മുടെ ഉള്ളിൽ. അപ്പം ഓ വേണ്ട വേണ്ട, അങ്ങനൊരു
അറിയാം, നമ്മുടെ കാര്യം ചെയ്യുമ്പോ ടെൻഷനാണ്.
അത് വേണ്ട അങ്ങനെ ഉണ്ടായിരുന്നു.
ഇപ്പം പുറത്തുനിന്ന് കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നോ?
ഞാൻ കൊറോണയ്ക്ക് മുമ്പ് വരെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല, ഇതൊക്കെ ഒരു ഊഹാപോഹ ഒരു പരിധി വരെ കേട്ടോ.
ആ.
കറക്റ്റായിട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ടാവുമായിരിക്കും. എനിക്ക് അത്ര ഹൺഡ്രഡ് പേഴ്സൻറ്റ് പെർഫെക്റ്റായിട്ട് ആരെങ്കിലും ഉണ്ടോ? ദൈവം അല്ലേ ഉള്ളൂ. ഇപ്പൊക്കെ കുറേയും കൂടി എനിക്ക് ദൈവം എല്ലാം തീരുമാനിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നമ്മളതിൻ്റെ ഇടയ്ക്കൊരു എന്ന് തോന്നാറുണ്ട് പലപ്പോഴും. അപ്പം
ഇപ്പം പ- പക്ഷെ പലർക്കും ഇപ്പൊ ഈ ജ്യോതിഷം നോക്കാൻ വരുന്ന ആളുകൾ തന്നെ ഫുൾ അതിന്റെ താല്പര്യപ്പെട്ടിട്ട് വരുന്നതായിരിക്കില്ല. അപ്പം വീട്ടിൽ നിന്നാണെങ്കിൽ മക്കളെ ചിലപ്പോൾ ഉന്തി പിടിച്ച് കൊണ്ടുവരുന്നത്.
അത് പ്രശ്നം
അപ്പം അവരൊരുപാട് ഇങ്ങോട്ടേക്ക് ട്രിഗർ ചെയ്യുന്ന ടൈപ്പ് കാര്യങ്ങൾ പറയും.
വന്നിട്ടുമുണ്ട് അങ്ങനത്തെയൊക്കെ. എന്നുവെച്ചാൽ പ്രത്യേകിച്ചും ഈ പ്രേമവിവാഹത്തിന് മക്കൾ അമ്മമാരാണ് വന്നിട്ട് ബഹളം ഉണ്ടാക്കുക.
അപ്പൊ വരിക
പക്ഷെ അത് ഞാൻ എപ്പോഴും കുട്ടികളുടെ കൂടെ തന്നെ.
നിൽക്കും.
അവർ തീരുമാനിച്ചിട്ടുണ്ട് കല്യാണം കഴിക്കാമെങ്കിൽ ഞാൻ ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കും. ഒരു ജീവിതം മുഴുവൻ ജീവിക്കേണ്ടത് അവരല്ലേ.
സത്യം
ഇവർ പെട്ടെന്ന് ഇവരുടെ ഒരു ചിലപ്പം ജാതിയുടെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം പ്രസ്റ്റീജിൻ്റെ പേരിലായിരിക്കും, അല്ല ജോലിയുടെ പേരിൽ, എന്തിന് തന്നെ ആയാലും ഒരു ലൈഫ് മുഴുവൻ ജീവിക്കേണ്ടത് ഇവരിപ്പോൾ കുറേ കൊല്ലമായിട്ട് അറിയുന്നവരായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് വേണ്ടാന്ന് വെച്ചാൽ ഈ രണ്ട് വ്യക്തികളല്ല അതുകൊണ്ട് വിഷമിക്കാൻ പോണേ, രണ്ട് ഫാമിലികൾ പിന്നെ ഇവർ ഇവർക്ക് ഇഷ്ടമില്ലാത്ത എന്തിലേക്കോ ആണ് കൊണ്ടെത്തിക്കുന്നതെങ്കിൽ രണ്ട് കുടുംബങ്ങൾ തന്നെ അതിൽ ചിലപ്പോൾ പ്രശ്നമായി വരില്ലേ. എന്തിനാ അതിനൊക്കെ പോണേ? കുട്ടികളുടെ ഇഷ്ടം നോക്കിക്കൂടെ കുറേയൊക്കെ? അതിൽ ശരി ഉണ്ടെങ്കിലോ?
ശരിയാണ്, ഒന്ന് ചിന്തിക്കണം.
അതെ
അപ്പം ഒരുപാട് മാം ഭയങ്കര ഹാപ്പിനെസ് ആണ്, ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം ഞാൻ കണ്ടു ആ, ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കുന്ന, അപ്പം അതിന് മോട്ടിവേഷണൽ സ്പീക്കിംഗ് അങ്ങനെ ഒരു ഫേവറേറ്റ് ഒരാളോ അങ്ങനെ ഉണ്ടോ?
അതെ, ഒരുപാട് കേൾക്കാറുണ്ട്. ഗോർ ഗോപാൽദാസിൻ്റെ എനിക്ക് ഭയങ്കര ഭയങ്കര രസമാണ് കേൾക്കാനായിട്ട്.
ആ ആ ഇങ്ങനെ കുറിയൊക്കെ തൊട്ട്.
അതന്നെ, ഭയങ്കര ഭയങ്കര ഹ്യൂമറസ് ടോക്സാണ് അതൊക്കെ.
ഓക്കെ,
അതുമല്ല നമ്മൾ തന്നെ ഹാപ്പി ആവും ശരിക്കും പറഞ്ഞാൽ.
അത്
അത് കക്ഷിയുടെ ബുക്കുകളാണെങ്കിലും അതെ, വായിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാൻ ഏറ്റവും ഫാസ്റ്റ് വായിച്ചിട്ടുള്ളത് കക്ഷിയുടെ രണ്ട് ബുക്കുകളായിരുന്നു. പിന്നെ അങ്ങനെ ഇന്ന ആളുടേന്നില്ല കേട്ടോ. എനിക്ക് ഭാഗവതമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കേൾക്കും. ഞാൻ എനിക്ക് കേൾക്കുന്നതാണ് കൂടുതലിഷ്ടം. കുറേയും കൂടിയും മനസ്സിൽ നിൽക്കുന്നത് കേൾക്കുന്നത് തന്നെയാണ്.
വായിക്കുന്നതിനേക്കാളും
അതിപ്പോൾ ഒരാളുടെ അല്ല, പലരുടെയും മാറി മാറി കേൾക്കും.
ടെക്നോളജി ഒക്കെ കുറെ മാറുന്നുണ്ടല്ലോ. അപ്പൊ സിനിമയുടെ ഇപ്പം മാം പരസ്യം ഫസ്റ്റ് ഒരു ക്യാമറയുടെ മുന്നിൽ നിന്ന ആ ഒരു ടൈം ഏതായിരുന്നു? ഈ പുതിയ ടെക്നോളജി ഒക്കെ വന്നതിന് ശേഷമാണോ?
അതെ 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 അതെ. സീരിയലിലാണെങ്കിൽ ഈ മഴവിൽ മരം മര മനോരമയിൽ വന്ന സീരിയലിന് വേണ്ടിയിട്ടാണ് ആദ്യം. സിനിമയിലാണെങ്കിൽ തൃശ്ശൂർ പേരൂർ ക്ലിപ്പത്തിന്.
അപ്പം ഒരുപാട് ചേഞ്ചസ് ഒക്കെ ഉണ്ടല്ലോ. അതിന് ശേഷമാണെങ്കിലും ഇപ്പൊ നമുക്ക് പെട്ടെന്നൊരു സീൻ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പോയി സ്ക്രീനിൽ കാണാം. അപ്പം നമ്മൾ നമ്മൾ തന്നെ അനലൈസ് ചെയ്യും, വേണ്ടായിരുന്നു, ഒന്നുകൂടെ മാറ്റണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പോൾ
ഡയറക്ടേഴ്സ് ആക്ട്രസ് ആണ്
മിക്കവാറും എല്ലാം ഈവൻ ഇതിൽ പോലും നമ്മുടെ ആ അടുക്കളയിലെ സീനൊക്കെ ഞാൻ ജിത്തു പറഞ്ഞ പോലെ പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, ഇപ്പം ആ ചായ ഇങ്ങനെ കുടിച്ചിട്ട് കിട്ടുന്ന ആ ഒരു ശബ്ദം, അതൊക്കെ ജിത്തു തന്നെ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്ത് ഇന്നതുപോലെ എന്ന് പറഞ്ഞിരുന്നൊക്കെ ജിത്തു തന്നെ, അവരുടെ തന്നെയാണ്.
പറഞ്ഞു. അപ്പം നമ്മളൊരാളെ എപ്പോഴും റോൾ മോഡലാക്കി വെക്കുമല്ലോ. അപ്പം ഏതൊരു ആക്ട്രസിനെയാണ് എനിക്ക് ഇന്നയാളെ പോലെ ആയാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുള്ളത്? അതുപോലെ എനിക്ക് ആവണം ആഗ്രഹമൊക്കെ?
കൽപ്പന ഉർവശിയും തന്നെയാണ് എനിക്ക്.
കോമഡി മീൻസ്
അങ്ങനെ കൽപ്പ ഉർവശിയുടെ ജെ ബേബി കണ്ടു കഴിഞ്ഞാൽ
കാര്യം കുറെ ആ അത് അല്ല, കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക്
കോമഡി അല്ലല്ലോ, വേണ്ട, വെറുതെ നടക്കുന്ന കണ്ടാൽ മതിയല്ലോ. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് നടക്കുന്ന കണ്ട അതിലുണ്ടെല്ലാം. അപ്പോൾ അതുപോലെയൊക്കെ അഭിനയിക്കാൻ പറ്റിയ വലിയ ഭാഗ്യ.
ഭാവിയിൽ പലരും കമന്റിലൊക്കെ ഞാൻ കണ്ടിട്ട് ഭാവിയിലെ കവിയൂർ പൊന്നമ്മ മീൻസ് അങ്ങനെ ഒരുപാട് ഫേസിന്റെ റിസംബ്ലൻസ്,
അയ്യോ, അവരൊക്കെ അവരൊക്കെ എന്താ പറയുക, ജം എന്ന് തന്നെ പറയാം.
അങ്ങനെ ആരെയും പോലെ അവരുടെ കുറച്ച് കഴിവുകൾ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുള്ളത് ഇവർ രണ്ടുപേരെ തന്നെയാണോ
അല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഇവരുടെ ഇത്ര സ്പോണ്ടേനിയസ് ആയിട്ടാണ് ഉർവശിയും കൽപ്പനയൊക്കെ ഇതാ അതെപ്പോഴും ഓർക്കാറ്.
ചെയ്യുന്നത്?
പിന്നെ കാണുന്നവരൊക്കെ പറയാം അതേപോലെയാണ് ഞാൻ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെ അതേപോലെയാണെന്ന് എപ്പോഴും കാണുന്നവരൊക്കെ പറയും.
ആ
അപ്പോൾ അത് അവരെയാണ് കൂടുതൽ ഇങ്ങനെ കിടക്കുന്നതുള്ളിൽ.
പറ ഉള്ളില്. അപ്പം ഇപ്പൊ ഉള്ള പ്രൊജക്ട്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെയാണ്?
ഓൾറെഡി മൂന്നാലെണ്ണം വരാനുണ്ട്. അഭിലാഷം, പണി, അതൊക്കെ വരാനുള്ള സിനിമകളാണ് ഉള്ളതാണ്.
ജോജോയുടെ.
നാലെണ്ണം മറ്റോ വരാനുണ്ട്.
ഓക്കെ.
പിന്നെ ഷോർട്ട് ഫിലിംസ് രണ്ടെണ്ണം വരാനുണ്ട്. ഇപ്പോൾ വന്ന് നിൽക്കുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകൾ കുറേ എണ്ണമുണ്ട്.
അപ്പൊ ഒരുപാട് സബ്ജക്ട്സ് വരുന്ന സമയത്ത് ഇപ്പം ഡിഫറെന്റ് ജോണറൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ഈ ക്യാരക്ടറൊക്കെ പിടിക്കുന്ന സമയത്ത് ഒരു കൺഫ്യൂഷൻ ആണല്ലോ, അപ്പുറത്ത് ഭയങ്കര കോമഡി ചെയ്തിട്ട് ഇവിടെ വന്ന് ഭയങ്കര സീരിയസ് ഒക്കെ ചെയ്യുമ്പോൾ.
ഓ, അത്ര തിരക്കൊന്നുമില്ല.
അല്ല, മീൻസ് ഷോർട്ട് ഫിലിം ഫിലിം മാത്രല്ലല്ലോ, ഷോർട്ട് ഫിലിം ഉണ്ട്, ആഡ് ഉണ്ട്,
ഷോർട്ട് ഫിലിംസിൽ ഒരുവിധം എല്ലാത്തിലും കരച്ചിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
കരച്ചിലാണ്.
ഇതുവരെ എല്ലാം നല്ലോണം കരയുന്നത് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാം അതെ,
അപ്പൊ ഒരു എനിക്ക് ചിരിക്കണമായിരുന്നു എന്നൊക്കെ തോന്നി.
അങ്ങനെയില്ല. ഷോർട്ട് ഫിലിംസ് എല്ലാം ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ് കിട്ടിയിരിക്കുന്നത് ഇതുവരെ എനിക്ക്. അപ്പോൾ
ചെയ്തതിൽ ഇഷ്ടപ്പെട്ടൊരു ഷോർട്ട് ഫിലിം ഏതാ?
എല്ലാ ഷോർട്ട് ഫിലിമും എനിക്കിഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
ഇതുവരെ ചെയ്ത എല്ലാം എനിക്ക് നല്ല ഇഷ്ടമാണ്. എല്ലാം ഒരുവിധം യങ്സ്റ്റേഴ്സിൻ്റെ കൂടെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടേണ്ട റെസ്പെക്റ്റും നമുക്ക് കിട്ടേണ്ട സ്പേസും എല്ലാം ആ ക്യാരക്ടറിൻ്റെ ഡെപ്ത് ആണെങ്കിലും ശരിക്കും സിനിമയെക്കാട്ടിലും എനിക്ക് ഷോർട്ട് ഫിലിംസിൽ തന്നെയാണ് കിട്ടിയത്.
ഇഷ്ടം.
എല്ലാം ഇഷ്ടപ്പെട്ട് ചെയ്തത് തന്നെയാണ്.
ഇപ്പം മാമിൻ മാമിനെ എപ്പോഴും കാണുമ്പോൾ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഫസ്റ്റ് ചോദ്യം ഹാപ്പി അല്ലേ എന്നുള്ള. പക്ഷേ എന്തായാലും എല്ലാവരുടെ ജീവിതത്തിലൊരു അപ്സ് ആൻഡ് ഡൗൺ അല്ലെങ്കിൽ ഒരു സാഡ് പോർഷൻ ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് എന്താണ് മാമിനെ തിരിച്ചു കൊണ്ടുവരാൻ ഹാപ്പി ആക്കാനുള്ളൊരു ഘടകം എന്താണ്?
ഞാൻ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലത്തെ പ്രഭാഷണങ്ങൾ കേൾക്കൽ തന്നെയാണ് കേട്ടോ.
പ്രഭാഷണങ്ങൾ കേൾക്കുന്നത്.
അതാ
ഏറ്റവും കൂടുതൽ സമയം ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ഒരു കുറേ സമയം ഇതിന് തന്നെയാണ് ചിലവഴിക്കുന്നത്. ഒരു സമയത്ത് വലിയ ആഗ്രഹമായിരുന്നു ഇതേപോലൊരു സംസാരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്.
പ്രഭാഷണമൊക്കെ ച-
അതുണ്ടാവുമെന്ന് തോന്നുന്നില്ല,
അതെന്താ
അറിയില്ല. അത്രയ്ക്കൊക്കെ വാക്കുകളൊക്കെ കിട്ടാനുള്ള പരിചയം ഉണ്ടാവുമോ എനിക്കറിയില്ല. ഒരു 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 പക്ഷെ ഞാനൊരു ടീച്ചർ ആവാതിരിക്കാൻ വിചാരിച്ചതും ഈ ഒരു കാരണം കൊണ്ട് തന്നെ. കുട്ടികൾ സംശയം ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ പാകത്തിന് ഞാൻ ബുദ്ധി ആയോ ആയി ആ അതായിട്ടില്ല ഞാൻ എനിക്ക് തന്നെത്താൻ തോന്നുന്നൊരു അത് തന്നെ ഇപ്പം ഇതിനും.
സംശയമാണ് തോന്നുന്നു.
ഇപ്പം എന്നോടൊരു സബ്ജക്റ്റ് തന്നിട്ട് സംസാരിക്കാൻ പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാനങ്ങനെ എനിക്ക് പറയാൻ പറ്റുമോയെന്നറിയില്ല.
പഠിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ,
പഠിച്ചിട്ടാണെങ്കിൽ നമ്മൾ ബൈഹാർട്ട് പഠിക്കുന്ന പോലെയല്ലല്ലോ ഒരു പ്രഭാഷണം അല്ലെങ്കിൽ ഒരു സംസ് വരുന്ന അല്ല ആ ടോപ്പിക്കിനെ പറ്റി അത്രയും ഡെപ്തായിട്ട് കുട്ടിയെ ഇപ്പം ഇപ്പം ദർശനയൊക്കെ അല്ലെങ്കിൽ ഭാവനയൊക്കെ ഏതെങ്കിലും ഒരു അവരുടെ നാടകം ചെയ്യുമ്പോൾ ഏതെങ്കിലും ക്യാരക്ടറിനെ പറ്റിയിട്ട് ഹിസ്റ്ററിയിലെ ഏതെങ്കിലും അത് ചോദിച്ചാൽ ഞാൻ അല്ല കണ്ടുപിടിച്ച് അതിനെപ്പറ്റി നോക്കിയിട്ട് പോയിന്റ് not ചെയ്തിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ശരി, അത് ഉള്ളീന്ന് വരണം. ഉം. പറഞ്ഞു കൊടുക്കും.
പക്ഷെ അതെനിക്ക് വേണ്ടി മാത്രം ഇതുവരെ അങ്ങ് നടന്നിട്ടില്ല,
ഇനി നടക്കുമായിരിക്കും.
അറിയില്ല. അത് മാത്രം ഡ്രീമായിട്ട് തന്നെ കിടപ്പുണ്ട്.
അപ്പം മ- കിടന്നു.